അപ്പോൾ MMA ഫൈറ്റിനെ പറ്റിയിട്ട് വ്യക്തമായിട്ടുള്ള ധാരണയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് എനിക്ക് ചെറിയൊരു എക്സ്പ്ലനേഷൻ തരണം. ഹായ്. അപ്പോൾ എല്ലാവരും മണവാളുടെ ഫൈറ്റ് കണ്ടു, അത് കഴിഞ്ഞിട്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങൾ കണ്ടു, കുറേ വെല്ലുവിളികൾ കണ്ടു. ഇന്ന് രാവിലെ ഇപ്പോൾ മണവാളിനുള്ള ഇട്ടിട്ടുള്ള എക്സ്പ്ലനേഷൻ വീഡിയോയും കണ്ടു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ ക്വസ്റ്റ്യൻസ് ആണ്, എൻ്റെ മൈൻഡിൽ വന്നിട്ടുള്ള ചെറിയ ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിട്ടുള്ള ഒരാളായിരിക്കുമല്ലോ നാഷണൽസിൽ പോയിട്ട് പങ്കെടുക്കാൻ പോകുന്നത്. അപ്പോൾ മണവാളനാണോ ഇനി കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് നാഷണൽസിൽ പങ്കെടുക്കാൻ പോകുന്നത്? പിന്നെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിലുള്ള 14 ജില്ലകളിൽ നിന്നുള്ള അമേച്ചർ അല്ലെങ്കിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള MMA ഫൈറ്റേഴ്സിനെക്കാട്ടിലും ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരെക്കാട്ടിലും നല്ല ഫൈറ്ററാണോ മണവാളൻ, അല്ലെങ്കിൽ മണവാളനെക്കാട്ടിലും മോശം ഫൈറ്റേഴ്സ് ആണോ ഈ കേരളത്തിലുള്ള ബാക്കി 14 ജില്ലകളിലെയും ബിഗിനേഴ്സ് ആയിട്ടുള്ള ഫൈറ്റേഴ്സ്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്ന സമയത്ത് 14 ജില്ലകളിൽ നിന്നുള്ള അവിടുത്തെ ബെസ്റ്റ് ഫൈറ്റേഴ്സ് വന്ന് അവർ തമ്മിൽ ഫൈറ്റ് ചെയ്തിട്ട് അതിൽ ബെസ്റ്റ് ആയിട്ടുള്ള ആളെ ആയിരിക്കുമല്ലോ സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിട്ട് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇപ്പോൾ മണവാളൻ അമേച്ചർ ലെവലിൽ സ്റ്റേറ്റ് ചാമ്പ്യൻ ആണ് എന്ന് പറയുന്നു. അപ്പോൾ നെക്സ്റ്റ് ഇനി നാഷണൽസിലേക്ക് പങ്കെടുക്കാൻ പോകുന്നത് മണവാളനാകണമല്ലോ. വേറൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മണവാളുടെ ഫൈറ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം ഈ അത്രയും ഈ 14 ജില്ലകളിലുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള പ്ലേയേഴ്സിനൊക്കെ ഫൈറ്റ് ചെയ്തിട്ട് ഫൈനലിൽ ഇയാൾ മത്സരിച്ചിട്ടുള്ള ആളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു മത്സരത്തിൽ തോറ്റിട്ടുള്ള ആ ഒരു വ്യക്തിൻ്റെ ഒരു വോയിസ് ക്ലിപ്പും വീഡിയോയും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹമായിട്ട് പറയുന്നത് ഇതൊരു സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പ് ഒന്നും ആയിരുന്നില്ല, അതുമല്ല അവർക്ക് സ്റ്റേജിൻ്റെ ഒരു സ്റ്റേജ് ഫിയർ മാറ്റാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവരെ ഫൈറ്റ് മാസ്റ്റർ ഫൈറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അവരെ ഫൈറ്റിങ്ങിന് വിട്ടതാണ്. അപ്പോൾ ഇയാൾ വീഡിയോ എടുത്തൊന്നും ലൈവ് ഇട്ടൊന്നും കണ്ടിട്ടില്ല എന്ന്. ഇനിയിപ്പോൾ അത് ഒരു തോറ്റുപോയ ഒരാളുടെ രോദനം ആണെങ്കിൽ, ഇയാൾ പറഞ്ഞത് ഫുള്ള് തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ ഞാൻ ആദ്യം ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ, കാരണം ഇത് സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പ് ആണെങ്കിൽ മണവാളൻ അതിൽ സ്റ്റേറ്റ് ചാമ്പ്യനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് നാഷണൽസിൽ കേരളത്തിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ പോകുന്നത് മണവാളനാണോ? ആൻഡ് ഈ 14 ജില്ലകളിലുള്ള ആളുകളെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ഫൈറ്റർ ആണോ മണവാളൻ? കാരണം ഈ ഒരു തോറ്റ ആൾ പറയുന്നത് തെറ്റാണെങ്കിൽ ഈ രണ്ട് കാര്യത്തിനും ഒരു ക്ലാരിഫിക്കേഷൻ വേണമല്ലോ. കാരണം ഇനിയിപ്പോൾ ആ തോറ്റ ആൾ പറയുന്നത് ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പിൽ ജസ്റ്റ് സ്റ്റേജ് ഫിയർ മാറ്റാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളെ ഫൈറ്റ് ചെയ്യിപ്പിക്കുമോ? ഇല്ലല്ലോ. സ്റ്റേജ് ഫിയർ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ അല്ലല്ലോ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിവേ, ഇതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം.